ത്രില്ലർ പോരാട്ടമെന്ന് പറഞ്ഞാൽ ഇതാണ്. ഓസ്ട്രേലിയ നെഞ്ചിടിപ്പോടെ കണ്ട അഫ്ഗാൻ ബംഗ്ലാദേശ് മാച്ചിൽ റാഷിദ് ഖാനും നവീനുൽ ഹക്കും അഫ്ഗാനെ സെമിയിലെത്തിച്ചു. അവസാന നിമിഷം ഒമ്പത് ബോളിൽ ഒൻപത് റൺസ് എന്ന ഇക്വേഷനിൽ വരെ എത്തി നിന്നപ്പോഴാണ് തുടർച്ചയായി വിക്കറ്റുകൾ വീഴ്ത്തി നവീൻ അഫ്ഗാനെ വിജയത്തിലെത്തിച്ചത്. അഫ്ഗാൻ ഉയർത്തിയ നൂറ്റി പതിനാറ് റൺസ് വിജയലക്ഷ്യം പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഓവറിൽ നേടിയാൽ ബംഗ്ലാദേശും സെമിയിലെത്താം എന്ന സാഹചര്യത്തിലായിരുന്നു മാച്ച്. ഒന്നാം ഇന്നിംഗ്സ് കഴിഞ്ഞപ്പോൾ മഴയെത്തി. പിന്നീട് മത്സരം ആരംഭിച്ചെങ്കിലും വീണ്ടും മഴ തടസ്സപ്പെടുത്തി. പക്ഷേ ഓവറുകൾ ചുരുക്കാതെ പിന്നീട് മത്സരം പുനരാരംഭിച്ചു. ഒരു തരത്തിലും ആര് ജയിക്കും എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാതിരുന്ന മാച്ച്. ബംഗ്ലാദേശ് താരങ്ങളിൽ ഓപ്പണർ ലിട്ടൺ ദാസ് ഒരു വശത്ത് നിന്ന് പോരാടിയപ്പോൾ മറുവശത്തെ വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. അതിനിടെ റാഷിദ് ഖാൻ തന്റെ നൂറ്റി അൻപതാം വിക്കറ്റും നേടി. പതിനൊന്നാം ഓവറിൽ തുടർച്ചയായ ബോളുകളിൽ രണ്ട് വിക്കറ്റുകളാണ് റാഷിദ് വീഴ്ത്തിയത്. അങ്ങനെ ബംഗ്ലാദേശ് എൺപതിന് ഏഴ് എന്ന നിലയിൽ നിൽക്കുമ്പോൾ വീണ്ടും മഴയെത്തി. ഒരു സൈഡിൽ ലിട്ടൺ ദാസ് എന്നതുകൊണ്ട് ബംഗ്ലാദേശിന് പ്രതീക്ഷയായിരുന്നു. പക്ഷേ മറുവശത്ത് വിക്കറ്റുകൾ വീഴ്ത്തി അഫ്ഗാൻ അർഹതപ്പെട്ട സെമി പിടിച്ചു വാങ്ങി. റാഷിദ് ഖാൻ നാല് വിക്കറ്റുകൾ വീഴ്ത്തി.